Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം അവസാന പകുതി എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യമായി ഗ്രഹനില നോക്കാം. സൂര്യനും ബുധനും വ്യാഴവും മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വയുടെയും കേതുവിന്റെയും സ്ഥിതി ചിങ്ങത്തിലും രാഹുവിന്റെ സ്ഥിതി കുംഭത്തിലുമാണ്. ശുക്രൻ മേടത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങൾ നൽകുന്നതാണ്. കർമ്മരംഗത്ത് വലിയ ഉണർവുണ്ടാകും. വളരെ കാലമായി ജോലി തേടിയിരുന്നവർക്ക് ഈ ജൂൺ അവസാനത്തോടെ ഒരു ജോലി ലഭിക്കുവാൻ അവസരം ലഭിക്കും. ശത്രുക്കളിൽ നിന്നും വിജയം നേടുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് കഴിയും. പുതിയ പുതിയ ധനാഗമ മാർഗങ്ങൾ വന്നുചേരും. ചെറിയ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദീർഘസഞ്ചാരം മൂലം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ദോഷഫലങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. മേലധികാരികളിൽ നിന്നും ചില പ്രതികൂല ഉത്തരവുകളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. ഉചിതമായ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. അസൂയാലുക്കൾ വർദ്ധിക്കും. അപവാദ പ്രചരണങ്ങൾ കേൾക്കേണ്ടി വരും. നാലിൽ നിൽക്കുന്ന വ്യാഴം ബന്ധുക്കളുമായി വളരെ അടുപ്പം സൃഷ്ടിക്കുവാൻ സഹായിക്കുന്നു. പിണങ്ങി കഴിഞ്ഞിരുന്നവരുമായി കൂടുതൽ അടുക്കുവാനുള്ള അവസരമുണ്ടാകും. ഈ കൂറുകാർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ടിലെ ശനി ദുഃഖ അനുഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ ഇവർക്ക് സമ്മാനിക്കുന്നതാണ്. ദുഃഖശമനം പ്രതീക്ഷിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ കൂടുതൽ കൂടുതൽ ദുഃഖാനുഭവങ്ങൾ വന്നു ചേരും. കൂടുതൽ അലച്ചിലുകൾ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. അഞ്ചിലെ ചൊവ്വ ശത്രുഭയം ജനിപ്പിക്കും. രോഗഭയത്തിനും ഈ ചൊവ്വ കാരണമാകും. തനിക്ക് രോഗങ്ങൾ ഉണ്ടെന്നുള്ള തോന്നൽ എപ്പോഴും മനസ്സിനെ ബാധിക്കും. സന്താനങ്ങളെ കൊണ്ട് ദുഃഖം അനുഭവിക്കേണ്ടി വരും. ലഗ്നത്തിലെ ശുക്രൻ വളരെ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. നാളുകളായി പിരിഞ്ഞിരിക്കുന്ന ദമ്പതിമാർക്ക് തമ്മിൽ കൂടിച്ചേരുന്നതിനുള്ള അവസരമുണ്ടാകും. പുതിയ പുതിയ ശയനോപകരണങ്ങളും ഗൃഹോപകരണങ്ങളും സമ്പാദിക്കുവാൻ ഇടയാകും. പതിനൊന്നിൽ നിൽക്കുന്ന രാഹു ഗുണഫലങ്ങൾ നൽകുന്നതാണ്.
വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. മുടങ്ങിയ യാത്രകൾ പൂർത്തീകരിക്കുവാൻ കഴിയും. വിവാഹം മുടങ്ങിക്കിടക്കുന്നവർക്ക് അതിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകും. വലിയ ബന്ധുഗുണവും വർദ്ധിച്ച സമ്പത്തും ഈ രാശിയിൽ ജനിച്ചവർക്ക് ഉണ്ടാകുന്നതാണ്. കേതു അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെയേറെ പരിശ്രമം നടത്തേണ്ടി വരും. തങ്ങൾ പ്രതീക്ഷിക്കുന്ന കോഴ്സിന് പ്രവേശനം ലഭിച്ചുവെന്ന് വരില്ല. മത്സരാർത്ഥികൾക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന അനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഇടയില്ല. പുത്രസമ്പത്ത് കുറഞ്ഞിരിക്കും. പുത്രന്മാരെ കൊണ്ട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. ധാരാളം പാഴ്ചെലവുകൾ വന്നു ചേരാൻ ഇടയുണ്ട്. സാമ്പത്തികമായ ഇടപാടുകൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ കൂറിൽ ജനിച്ചവർക്ക് അപസ്മാര രോഗം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ജ്യോതിഷ ആവശ്യങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.